ഹായ് ഫ്രണ്ട്സ്, കേൾക്കുണ്ടോന്ന് എനിക്കറിയില്ല, ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൗണ്ടാണ്. ഇനി ഇതെന്താ സാധനങ്ങളെന്ന് പറഞ്ഞെടുക്കേ. ഇത് എവിടെയെന്നും എനിക്കറിയില്ല.
ഹർദ് റോഡില്.
ഹർദ് റോഡില്.
യമാമ.
ഇത് ഈ നാട്ടിലുള്ളവരൊക്കെ കാണാ. ഇത് കാണിച്ചു തരാം. ഒരു പച്ചക്കറി തോട്ടാണ്. ഇത് സ്ട്രോബെറിയാ? ആ, ഓക്കെ ഓക്കെ. ഒരു മുന്നേ ഒരു സ്ട്രോബെറി തോട്ടത്തിൽ പോയ വീഡിയോ നമ്മള് ഇട്ടിട്ടുണ്ട്. ഇത് വേറെ. എന്താന്നറിയൂല. നമ്മ നല്ല സ്പേഷ്യസ് ആണ്. അല്ലമ്മ, അത് vegetable ഫാം എന്നല്ല എഴുതിക്കണത്? അത് സ്ട്രോബെറി ആണ്. ഓക്കെ, ഇവിടെ ഇങ്ങനെ വ്യൂ കാണിച്ചു തരാം. അതാണ് നമ്മളെ സ്ട്രോബെറി തോട്ടം. പിന്നെ ഇവിടെയൊക്കെ എന്തൊക്കെയൊക്കെ ഉണ്ട്. ഇതൊന്നും കാണാൻ പ്രത്യക്ഷത്തിലൊന്നും കാണില്ല. പറഞ്ഞുതരാൻ എന്താന്നും അറിയൂല. ഇവിടേക്ക് എന്തൊക്കെയുണ്ട്. കിയാറോ?
ഇപ്പൊ എത്ര സെന്റ് സ്ഥലം ഉണ്ടാവും ഇത്? അല്ലെ, ഒരു 10 15 സെന്റ്, 15 ഉണ്ടാവും. ഒരു 12.
അല്ല, ചെറുതാണ്.
ഇത് മല്ലി.
ഇത് ബീറ്റ്റൂട്ട്.
ഏതാ ബീട്രൂട്ട്?
ഇത് രസല്ലേ?
ഇത് കോളിഫ്ലവർ അല്ലേ?
ഈ ഇല കരുത് ഇങ്ങനെ കൂടുതൽ.
അങ്ങനെ പൊങ്ങി പൊങ്ങി വരും.
ആ, പറിച്ചതല്ല, അത് കേബേജല്ലേ?
ഇത് ഇതന്നെ cabbage.
ഇത് കോളിഫ്ലവർ അല്ലേ?
കോളിഫ്ലവർ അപ്പുറത്തേക്ക്.
ഇപ്പൊ ഇങ്ങനത്തെ ഒരു അഞ്ചാറ് ഉണ്ടെങ്കിൽ തക്കാളി ഒരു തരി.
ആ, തക്കാളി ഇതാ.
എത്ര കൊണ്ട് സ്ഥലം?
നല്ല രസല്ലേ, തിക്കായിട്ട്. ഒന്ന് അങ്ങോട്ട് ഒന്ന് ഇങ്ങോട്ട്. ഞാനേ ഇങ്ങോട്ട് പോരു.
എന്തിനാ ഈ സൈഡിൽ ഇങ്ങനെ വെള്ളം?
ഇതാ പൂളുണ്ട്.
വയലറ്റ്.
ആ, യെസ്.
ബ്രക്കോളി.
ഉം.
ഗായ്സ്, ഇതാണ് ഇത്.
ഇതാണിത്.
തക്കാളി.
ഇത് തക്കാളി.
ഇതെന്താ പുളി കണ്ട?
ഇത് തക്കാളി. പുളി കണ്ടേ, ഞാൻ കാണിച്ചു കൊടുക്കുക.
പുളി കണ്ട.
പുളി കണ്ട ഞാൻ ആ ജീവിതത്തിൽ ആദ്യമായിട്ട് പുളി കിടക്കണ വെണ്ട കിടക്കണം പുളി വെണ്ട
ആ,
വെണ്ടയുടെ പുളി.
ഇട്ടിട്ടില്ലേ?
ഇത് കൂസ്. നമ്മള് കിയാററില്ലേ?
പച്ചമുളക്.
കിയാറല്ല, ഇത് കൂസാണ്, കൂസ്.
ആ, അത്
ഞാൻ വാ, ഞാൻ വാ. ബേബി ടൊമാറ്റോ.
അത് നേരത്തെ കണ്ടു.
മുളക്. സ്ട്രോബെറി ഉണ്ടാക്കിയില്ല, ഉണ്ടാവും.
ഇതൊക്കെ എന്താ? ഇത് മുളകല്ലേ? ഇതൊക്കെ മുളക. ഇതെല്ലാം മുളക.
ഇതാണ്. ഇതാണ് നമ്മളെ ഫ്രൂട്ട്സ്.
ഓക്കെ, പൊതുവേൽപ്പ് റെഡി. ആ പൊതുവേൽപ്പ്.
എന്നിട്ട്
ഐഷ് മത്തൻ. ദാ ഇതാണ് ഞാൻ
ഇത് മത്തനാണ്.
കറിയണ ഞാൻ.
ആ, ഇന്ന് ഇറക്കുന്ന.
ഇതെന്താണ്?
നിക്ക്, ഇവരൊക്കെ ചെയ്ത് കൊടുക്ക്. ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കുക. ഇത് ബത്തക്കയാണ്. ബത്തക്ക ഏതാ? ബത്തക്ക ഇതോ?
പത്തക്കന്റെ എന്റെ മാതിരി മത്തനാണ് സംഭവം.
ഇത് ബത്തക്ക കാണിച്ചു കൊടുക്ക്.
അല്ല,
ഇതാണ് ബത്തക്ക.
പൊട്ടനെ ഒന്നും അറിയില്ല.
മത്തനാണ്.
വത്തക്കല്ല അത്.
ഇത് ബത്തക്ക.
മത്തൻ. പക്ഷെ അതിന്റെ പിന്നെ ഇല കണ്ടിട്ട് വത്തക്കന്റെ ഇല മാതിരിയാണേ.
അല്ല.
എന്താ നിങ്ങൾ പറയല്ലേ? കേട്ടെ.
കഴിഞ്ഞു. ചെറിയ തോട്ടം. കൊരങ്ങ്.
ഹായ് ലമ്മി.
കൊരങ്ങൻ.
കാണില്ല.
ഹായ് പറയ ഗൈസ്, ലേഡീസ് ഹായ്.
പ്രാവുണ്ട്. മയിലുണ്ട്.
മയിലുണ്ട്.
വീണ്ടും പ്രാവ്.
ആ പ്രാവുണ്ട്. ഇത് ഏത് നാട്ടിലത്തെ പ്രാവാ? ചാത്തമ്മ.
മുയലും.
മൊയലുണ്ട്.
മുയലിന് രണ്ട് വീണ്ടും പ്രാവുണ്ട്.
ഔ, നാടൻ കോഴിയുണ്ട്.
കോഴിയുണ്ട്.
ഇതിനെന്താ പറയാ?
ചീനിക്കോഴിയുണ്ട്.
കിണിക്കോഴി.
അല്ല, ഇപ്പൊ അങ്ങനെ പറയാ.
അതാണ് കിണിക്കോഴി. ഇതെന്താ? ഒട്ടക പക്ഷിയല്ലേ?
അല്ലല്ല, ഒട്ടകം.
ഇത്.
ഇത്.
വൃത്തികെട്ട ഞാനുണ്ട്. ഞാനേ ഒരു ബായ് പറഞ്ഞ. ആ, ബായ്. ഇന്നത്തെ ഷോ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു.